നമ്മൾ തൃശ്ശൂർ പോണ ആ വഴിയിൽ കണ്ടൊരു കാഴ്ചയാണ് ഞാൻ കാണിച്ചുതരാം. കണ്ടോ, ഒരു ആക്സിഡൻ്റ് ആയിക്കണ നോക്കാം. ഇത് ഇന്നായത് തോന്നുന്നു. ഈ സൈഡിൽ കൂടെ വന്നിട്ട് പോയിട്ടായത് തോന്നുന്നു. ഹായ് മച്ചാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാരെ, നമ്മൾ ഇന്നലെ ഇന്ന പെട്രോൾ പമ്പാണ് കാണുന്നത്. ഇവിടെയാണ് ഇന്നലെ നമ്മൾ തെണ്ടി കാര്യങ്ങൾ അടിച്ചത്. അപ്പോൾ നമുക്കിനി തൃശ്ശൂർക്ക് 90 കിലോമീറ്ററാണ് ഉള്ളത്. ഇന്നലെ നമ്മൾ 64 കിലോമീറ്റർ എന്നാണ് പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ ഇന്നിപ്പോൾ മാപ്പ് എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് 90 കിലോമീറ്റർ ഉണ്ടെന്ന്. അപ്പോൾ എന്തായാലും നമുക്കിനി റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഞാൻ പോട്ടെ. തൃശ്ശൂർ മച്ചാരെ, നമുക്കിനി 90 കിലോമീറ്റർ ഉണ്ട്. ഇവിടെയൊക്കെ ശബരിമലക്കൊക്കെ സ്വാമിമാർ നടന്നിട്ടൊക്കെയാണ് ഇപ്പോൾ പോണത്. അപ്പം നമ്മളിവിടെ ഒരു ഹോട്ടലിൽ നമ്മൾ കടി കഴിക്കണേ. നമ്മൾ സൈക്കിൾ ഇവിടെ വെച്ചിട്ടുണ്ട്. മെയിൻ റോഡിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഹോട്ടൽ വരുന്നത്. നമ്മൾ ഇന്ന് വാങ്ങണത് പൊറോട്ടയാണ്. അപ്പോൾ മച്ചാറെ, ഇനി നമുക്ക് 59 കിലോമീറ്റർ ഉണ്ട് നമുക്ക് തൃശ്ശൂർക്ക്. നമ്മൾ കടിയൊക്കെ തിന്നിട്ട് ഇപ്പോൾ ഒരു മെയിൻ റോഡിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് നമ്മളിങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കാരത്തൂർ പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മളുള്ളത്. നമുക്കിനി ഇവിടുന്ന് 59 കിലോമീറ്ററാണ് തൃശ്ശൂർക്കുള്ളത്. നമ്മൾ പാലക്കാട് ജില്ല ആയിക്കൂടെ ജില്ല കയറിയിട്ടൊക്കെയാണ് നമ്മൾ പോണത്. ശരിക്കും നമ്മൾ പാലക്കാട് മെയിൻ ടൗണിക്ക് നമ്മൾ പോകണില്ല, ആയിക്കൂടെ പാലക്കാട് ടച്ച് ചെയ്തിട്ടാണ് നമ്മൾ തൃശ്ശൂർ പോണത്. അങ്ങനത്തെ ഒരു റൂട്ടാണ് നമ്മളിന്ന് പിടിച്ചിട്ടുള്ളത്. ഇപ്പോൾ വെച്ചാൽ വെയിൽ കാര്യങ്ങളൊക്കെ ഇപ്പം നല്ല വരുന്നുണ്ട്. നമ്മൾ ഓരോ സ്ഥലത്ത് റെസ്റ്റ് എടുത്തിട്ടാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത് നമ്മൾ. ഇപ്പുറത്തെ ഭാഗത്ത് ഏതൊരു പുഴ ഉണ്ട് കാണിച്ചത്.
സാർ ഇനി നമുക്ക് 50 കിലോമീറ്ററാണ് നമുക്ക് തൃശ്ശൂർക്കുള്ളത്. നമ്മൾ എന്തായാലും പോയോക്കാം. വയനാട് നമ്മളപ്പോൾ ഇവിടെ സവാര കുടിക്കാൻ വന്നിരിക്കണം. വെച്ചാൽ നമുക്കിനി ചാലിശ്ശേരിക്കാണ് പോകേണ്ടത്. നമ്മളെ ലൊക്കേഷനാണെങ്കിൽ ഒന്നും കാണിക്കണമെന്നില്ല, ലൊക്കേഷൻ കാര്യങ്ങളൊന്നും കാണിക്കില്ല. ഈ റൂട്ടാണ്. നമുക്കിനി കുറച്ച് ഫ്രണ്ടോട്ട് പോയി നോക്കാം, എന്നിട്ട് നമുക്ക് നോക്കി നോക്കാം. സാറേ അപ്പോൾ നമ്മളങ്ങനെ ചാലിശ്ശേരി എത്താനാവണതിന് മുമ്പായിട്ട് ഒരു പാടത്തിന്റെ സ്ഥലമുണ്ട്, അവിടെ എത്തിക്കുകയാണ്. ഒരു നെൽപ്പാടത്തിന്റെ അവിടെയായിട്ട് നമ്മൾ എത്തിക്കുകയാണ്. ഇനി നമുക്ക് ചാലിശ്ശേരിക്ക് ഇവിടെ നിന്ന് 1 കിലോമീറ്ററാണ് നമുക്ക് ചാലിശ്ശേരിക്കുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയോക്കാം. അവിടെ നിന്ന് പിന്നെ തൃശ്ശൂർക്ക് എന്നാലും അവിടെ നിന്നും കുറച്ചും കൂടി കിലോമീറ്റർ ഉണ്ട്, നോക്കി നോക്കാം. നമ്മൾ ചാലിശ്ശേരി ഇവിടെ വീട് സൈഡിന്റെ ആയിക്കൂടെ പോയിക്കൊണ്ടിരിക്കണം. ഇവിടുന്ന് ഈ വഴി ഇങ്ങനെ പോയിട്ട് അപ്പുറത്തേക്ക് ഇങ്ങനെ പോകണം. പക്ഷേ തൃശ്ശൂർ ഹൈവേ പിടിക്കണം. അതാണ് നമ്മൾ. അപ്പോൾ വെച്ചാൽ നമ്മളങ്ങനെ ചോറുന്നുണ്ട്. ഇനി 29 കിലോമീറ്റർ ഉണ്ട് തൃശ്ശൂർക്ക്. മെല്ലെ നമ്മളപ്പോൾ അങ്ങനെ ചോട്ടിക്കൊണ്ട് നിൽക്കുക. നല്ല വെയിലുണ്ട്. വെച്ചാൽ അപ്പോൾ നമ്മളങ്ങനെ All kerala ride 6 ജില്ല നമ്മളങ്ങനെ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. ഏതൊക്കെ ജില്ലയാണെന്ന് ഞാനൊന്ന് പിന്നെ പറഞ്ഞുതരാം. നമ്മൾ തൃശ്ശൂർ പോണ ആ വഴിയിൽ കണ്ടൊരു കാഴ്ചയാണ് ഞാൻ കാണിച്ചുതരാം. കണ്ടോ, ഒരു ആക്സിഡൻ്റ് ആയിക്കണ നോക്കാം. ഇത് ഇന്നായത് തോന്നുന്നു. ഈ സൈഡിൽ കൂടെ വന്നിട്ട് പോയിട്ടായത് തോന്നുന്നു. അപ്പോൾ വെച്ചാൽ ഇപ്പം നമ്മളങ്ങനെ ഒരു നെൽപ്പാടത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്.
ഈ ഒരു റൂട്ട് അതൊരു കിടില റൂട്ടാട്ടോ. കണ്ടോ, വീട്ടിൽ ഈ ഭാഗം നോക്കാം, നമുക്ക് കിട്ടിയ വ്യൂ ഉള്ള സ്പോട്ടാ. അവിടെ വെയിലടിക്കണ കൊണ്ടാണ് നമുക്ക് അപ്പുറത്ത് കാണാത്തത്. ഇപ്പുറത്തെ ഭാഗം നോക്കാം, അടിപൊളിയാ. നമ്മളിപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ് ഉള്ളത്. തൃശ്ശൂർക്ക് ഇനി ഏകദേശം 5-6 കിലോമീറ്റർ മാത്രമേ തൃശ്ശൂർ ടൗണിലേക്കുള്ളത്. നമ്മളിവിടെ എവിടെയെങ്കിലും പെട്രോൾ പമ്പിൽ ടെൻ്റ് അടിക്കാൻ പറ്റുമോ ചോദിക്കുകയാണ്. നാളെ പിന്നെ തൃശ്ശൂർ ടൗണിൽ പോകാൻ വെച്ചിട്ടാണ്. അപ്പോൾ അച്ചാർ നമ്മളിപ്പോൾ തൃശ്ശൂർ വലിയ അമ്പലത്തിൻ്റെ അവിടെയാണ് ഉള്ളത്. നമുക്ക് ഇന്നാണുള്ള സ്റ്റേ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. നമ്മളിവിടെ പെട്രോൾ പമ്പിൽ കാര്യങ്ങളെല്ലാ സ്ഥലത്തും നമ്മൾ ചോദിച്ചു നോക്കി, എവിടെ നമുക്ക് സ്റ്റേ ഇല്ല. ഇപ്പോൾ നമ്മൾ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ നിൽക്കുകയാണ്. ഇവിടെ ഒരു അമ്പലമുണ്ട്. അപ്പോൾ ഒരു ഏട്ടനടുത്ത് നമ്മൾ ചോദിച്ചിരിക്കണേ, പറയാന്ന് പറഞ്ഞിരിക്കണേ. അപ്പം നോക്കട്ടെ, സ്റ്റേ കാര്യങ്ങളൊന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ അച്ചാർ നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ആ തിണ്ടിൽ നമ്മളിങ്ങനെ ഇരിക്കുകയാണ്.